ഹായ് ഫ്രണ്ട്സ്, വേനൽക്കാലത്ത് നമ്മുടെ വീടിന് ചുറ്റിനും ഉള്ള കിളികൾക്കൊക്കെ വെള്ളം കിട്ടുന്നതിനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. നമ്മുടെ വീടിന് ചുറ്റിലും പറമ്പിലും ഒക്കെയുള്ള കാക്ക, കുയില്, ഓലോഞ്ഞാരി, ഉപ്പന്, മാടത്ത തുടങ്ങിയ കിളികളൊക്കെ വെള്ളമില്ലാതെ ബുദ്ധിമുട്ടുമ്പം അത്തരം ചെറിയ കിളികൾക്കൊക്കെ വെള്ളം കൊടുക്കുന്നതിനാവശ്യമായ ഒരു വാട്ടർ ഫീഡിങ് സിസ്റ്റമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്കൊക്കെ ഇത് ചെയ്യാനായിട്ട് സാധിക്കും. വേനൽക്കാലത്ത് കിളികൾക്കൊക്കെ വെള്ളം കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് ചെറിയൊരു മൺചട്ടിയാണ്. മൺചട്ടി നമ്മൾ ഉപയോഗിക്കുന്നത് വെള്ളത്തിന് ചെറിയ തണുപ്പൊക്കെ നിലനിർത്താൻ വേണ്ടിയാണ് മൺചട്ടി ഉപയോഗിക്കുന്നത്. മൺചട്ടി അടിവശം ഫ്ലാറ്റായിട്ടുള്ളതോ ഈ രീതിയിലുള്ള മൺചട്ടികളോ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇതുപോലെ ലെവലായിട്ട് നിൽക്കാത്ത ചട്ടികളാണെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു വളയം കൂടി വേണ്ടി വരും. പിന്നെ നമുക്ക് വേണ്ടത് ചെറിയൊരു എം സിയിലാണ് വേണ്ടത്. പിന്നെ ചെറിയ ഒരു നട്ട് ബോൾട്ട് വേണം. അല്പം നീളമുള്ള ഒരു മുക്കാൽ ഇഞ്ചെങ്കിലും ഉള്ള ഒരു നട്ട് ബോൾട്ടാണ് നമുക്ക് വേണ്ടത്. ഇപ്പം നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന ഒരു ഇഞ്ച് നീളമുള്ള ഒരു നട്ട് ബോൾട്ടാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഇത്തരത്തിലെ ഒരു കുപ്പിയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമ്മൾ മൺചട്ടിയുടെ സെൻട്രൽ ഭാഗത്തായിട്ടൊരു ചെറിയ ഹോൾ ഇടും. അപ്പോൾ നമുക്ക് മൺചട്ടിയുടെ അവിടെ വളരെ ചെറിയ ഒരു ഹോളാണ് നമ്മൾ ഇടേണ്ടത്. അപ്പോൾ ഈ ഒരു നട്ട് ബോൾട്ടിന് ആവശ്യമായ ഒരു ഹോളാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ ഒത്ത സെൻറ്റർ നോക്കി ഒരു ഹോള് കഴിക്കുക. അപ്പോൾ നമ്മൾ ചെറിയൊരു ഹോള് കഴിച്ചു. അപ്പോൾ നമ്മൾ ഈ ഹോളിനകത്തൂടെ ഈ നട്ട് ബോൾട്ട് ഇടും. കറക്റ്റ് ഹോളാണ് നമ്മൾ കഴിച്ചിരിക്കുന്നത്, അതുകൊണ്ട് നല്ല ടൈറ്റായിട്ട് തന്നെ നട്ട് ബോൾട്ട് കയറിപ്പോവും. അതിനുശേഷം നമ്മൾ ഈ നട്ടിട്ട് ഇത് മുറുക്കും. ഇപ്പോൾ നമ്മൾ ഈ നട്ടിട്ട് ഇത് നല്ലതായിട്ട് മുറുക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ കുപ്പിയുടെ അടപ്പ് കിഴിക്കുകയാണ്. ഇത് നമ്മൾ ഹോളിട്ടിട്ടുണ്ട്. ഇത് നമ്മൾ ഈ നട്ട് ബോൾട്ടിൻ്റെ ഇതിലേക്ക് കയറ്റിയിടും. ഈ അടപ്പ് ഇതിനകത്ത് കയറ്റിയിടുന്നതിന് മുമ്പായിട്ട് നമ്മളിവിടെ എം സിയിൽ വെച്ചോ മറ്റെന്തെങ്കിലും ഒരു പശ വെച്ചോ അടയ്ക്കുന്നത് നല്ലതാണ്. കാരണം തുള്ളി തുള്ളിയായിട്ട് വെള്ളം ലീക്ക് ആകാതിരിക്കുന്നതിന് അത് സഹായകരമായിരിക്കും. ഇപ്പോൾ നമ്മൾ എം സിയിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഈ ചട്ടിയുടെ ഈ ഭാഗത്തായിട്ട് വെക്കുകയാണ്.
ഇപ്പം നമ്മൾ എം സിയിൽ വെച്ചതിന് ശേഷം ഈ അടപ്പ് ഇതിലേക്ക് കയറ്റിയിടുകയാണ്. ഇപ്പം നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ അടപ്പ് ഇതിൽ കയറ്റിയിട്ടു. ഇനി നമ്മളൊരു നട്ട് കൂടി ഇട്ടിട്ട് ഇത് ടൈറ്റ് ചെയ്യുകയാണ്. അപ്പം നമ്മളിതൊന്ന് നല്ലതായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ അടപ്പ് ഉറപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഈ പ്ലാസ്റ്റിക് കുപ്പി കയറ്റിയിടാം. അപ്പം നമ്മൾ കുപ്പി ഇതിൽ കയറ്റിയിട്ടതിന് ശേഷം ഈ അളവിന് താഴെയായിട്ട്, അതായത് നമ്മൾ ഈ പാത്രത്തിൽ വെള്ളം നിറയ്ക്കുന്ന സമയത്ത് വരുന്ന ലെവലിന് താഴെയായിട്ട് നമുക്ക് ഒരു ഹോൾ ഇടേണ്ടതായിട്ടുണ്ട്. അപ്പം നമുക്കത് മാർക്ക് ചെയ്യാം. അപ്പം നമ്മൾ രണ്ട് കിഴുത്ത രണ്ട് വശത്തായിട്ട് ഇടുകയാണ്. അപ്പം നമ്മൾ കുപ്പിയിൽ ഹോൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ബേഡ്സിനൊക്കെ വെള്ളം കൊടുക്കാനുള്ള ചട്ടി ശരിയായിട്ടുണ്ട്. നമുക്കിത് കൊണ്ടുപോയിട്ട് വെള്ളം നിറയ്ക്കാം. നമ്മൾ കിളികൾക്ക് വെള്ളം കൊടുക്കുന്ന ചട്ടി ഒരു തണലുള്ള മരത്തിന്റെ കീഴിലാണ് ഉറപ്പിക്കുന്നത്. അപ്പോൾ എല്ലാ സമയത്തും കിളികൾക്ക് ഇവിടെ വന്നിരുന്നിട്ട് വെള്ളമൊക്കെ കുടിക്കാനായിട്ട് ഇത് വളരെ സഹായകരമായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ചട്ടി വെക്കുന്നതിനായിട്ട് ഒരു സ്റ്റാൻഡ് ആവശ്യമാണ്. ഞാൻ വർഷങ്ങളായിട്ട് വെള്ളം കൊടുക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സ്റ്റാൻഡ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു തടിയിലോ ഉള്ള ഒരു ചെറിയ സ്റ്റാൻഡോ ഒരു സ്റ്റൂളിലോ എവിടെയെങ്കിലും നിങ്ങൾക്ക് സൗകര്യപ്രദമായ രീതിയിൽ ഈ ചട്ടി ഉറപ്പിച്ച് വെക്കുക. അപ്പോൾ നമ്മൾ ഇതുപോലെ വള ഇവിടെ വെച്ചിട്ട് ഈ ചട്ടി ഇതിൽ വെച്ചു. പിന്നെ നമുക്ക് ഈ കുപ്പിക്കകത്ത് ആദ്യം വെള്ളം നിറയ്ക്കാം. അപ്പോൾ നമ്മൾ കുപ്പിയിൽ വെള്ളം നിറച്ചതിന് ശേഷം നമ്മൾ ചട്ടിയിൽ വെള്ളം നിറയ്ക്കുകയാണ്. നമ്മൾ ഈ ചട്ടിയിൽ വെള്ളം നിറച്ചതിന് ശേഷം കുപ്പി തല തിരിച്ചതിന് ശേഷം അടപ്പിൽ കൊണ്ടുവന്നിട്ട് നമ്മൾ അടയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കുപ്പി അടച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ചട്ടിക്കുള്ളിൽ വെള്ളം നിറച്ചു കഴിഞ്ഞു. കുപ്പിക്കകത്ത് വെള്ളമുണ്ട്. ഇനി നമുക്ക് കിളി കുടിക്കുന്ന മുറയ്ക്ക് ഈ കുപ്പിയിൽ നിന്ന് വെള്ളം ചട്ടിയിലേക്ക് വന്നുകൊണ്ടിരിക്കും. നമുക്ക് നോക്കാം. നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും, കുമ്പള വെള്ളോട്ട് വരുന്നതായിട്ട് കാണാം. അപ്പോൾ അതനുസരിച്ച് വെള്ളം നിറഞ്ഞ് നിറഞ്ഞ് കൊടുത്തുകൊണ്ടേയിരിക്കും. നമ്മൾ ഈ കുപ്പി ഇങ്ങനെ സെറ്റ് ചെയ്യുന്നതുകൊണ്ട് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് എല്ലാ ദിവസവും നമുക്കിതിനകത്ത് വെള്ളം നിറയ്ക്കേണ്ടതായിട്ട് വരത്തില്ല. രണ്ടാമതായിട്ട് കിളികൾ ഇതിനകത്ത് ഇറങ്ങി തിരിഞ്ഞ് കുളിക്കുന്നതിന് ഒരു ശ്രമം നടത്തത്തില്ല. അപ്പം അങ്ങനെ രണ്ട് കാര്യങ്ങളാണ് നമുക്ക് ഈ കുപ്പി ഇങ്ങനെ ഫിറ്റ് ചെയ്യുന്നത് കൊണ്ട് കിട്ടുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. നിങ്ങൾക്ക് കിളികളെയൊക്കെ ഇഷ്ടമാണെങ്കിൽ ഇതുപോലെ ഒരു വാട്ടർ ഫീഡിംഗ് ബോട്ടിൽ ഫിറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ധാരാളം കിളികൾ ഈ വെള്ളം കുടിക്കുന്നതിനായിട്ട് നിങ്ങളുടെ സമീപത്തേക്ക് വരും. നിങ്ങൾക്കതിനെ വാച്ച് ചെയ്യുകയും സന്തോഷിക്കുകയൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.